എന്നാ വട്ടം കഴിഞ്ഞില്ല. അത് കല്ല് എന്താ തല കരിമ്പ് മരത്തെ കല്ല്. ഇതിപ്പം ഭാഗ്യവാനാ. കഴിഞ്ഞ കൊല്ലൊന്നും അടി കൊല്ലൊന്നും നല്ല സെറ്റപ്പ് കല്ല്. ഇന്ന് രാവിലെ വിളിച്ചാൽ എന്നോട് പറഞ്ഞേ കല്ല് ഈയ സമീറ തീരെ ഈയ മുക്കാടമ്പറ അടിക്കണ പറഞ്ഞു. അപ്പം ഞാനോട് പറഞ്ഞു വൈകുന്നേരം ആകുമ്പോൾ കല്ലെത്തും പറഞ്ഞു. ഇന്ന് ആ വണ്ടിക്കാരനല്ലല്ലോ വന്നേ, വേറെ ഉണ്ണേട്ടനല്ലേ വന്നേ.
അല്ല അല്ല.
അതേപോലെ തന്നെ ഉണ്ണേട്ടൻ തിരിഞ്ഞ് മറിഞ്ഞ് കല്ല് വെക്കാൻ ഗ്യാപ്പ് ചെയ്യായിട്ട് നേരെ ഇങ്ങോട്ട് കല്ലിട്ട് വന്ന്. അപ്പോൾ പക്ഷേ ഓൻ്റെ ശരത്തിൻ്റെ ഇതിൽ തന്നെയാണ് കല്ല് വന്നിക്കണത്. പക്ഷെ ആള് മാറിയിട്ടാണ് വന്നിക്കണെന്ന് മാത്രം. അപ്പോൾ ഇനി ബാക്കിയുള്ള മനസ്സിലായില്ലേ മേലെ വെക്കാനുള്ള ഇതേപോലെ ദാ ഉള്ളും പുറം അടച്ചിട്ട് സാവധാനം അങ്ങോട്ട് പോകുന്നത്, എന്നാലേ പണി വൃത്തിയാവുള്ളൂ. ഇവിടെ ഒഴിവിടാനുള്ള ഒഴിവിടട്ടാ, ഡ്രസ്സിങ് ഏരിയ ഒഴിവിടണ്ട കേട്ടാ. അവിടെ ഒയ്യൂര് ആ ഡ്രസ്സിങ് ഏരിയ ഒയ്യൂര് ഒഴിവിട്ടിക്കണ്.
ബാത്റൂം മാത്രമേ പോരാ.
ഈ 4 കല്ല് 6 കല്ലുള്ളൂ പ്രശ്നമില്ല. അവിടെ എന്ത് ചെയ്യുക, ഈ തുള അടച്ചാണ്ട് വേണമെങ്കിൽ കേട്ടാ. ഇത് തുള വേണമെങ്കിൽ അടക്കണം, നീ അവിടെ തുള ഇടണ്ട കേട്ടാ.
അവിടെ ഉണ്ടോ?
ഇൻഷാ അല്ലാ അവിടെ ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്ത് ചെയ്യുക ഇൻഷാ അല്ലാ ഇതിൽ ഈ ഭാഗം വെക്കണം കേട്ടാ. ഇവിടുന്ന് ഇങ്ങോട്ട് കുറച്ച് ഇതാ ഈ അളവ് ഇവിടുന്ന് കുറച്ചും കൂടി വെച്ചാണ്ടിട്ടാ, ഇവിടെ കൊണ്ട് വെച്ചാണ്ട് കല്ല് ചാടിക്കണ്ട.
ആ, അതെ. ആയിക്കോട്ടെ. ഇത് ഒരു അല്ലെങ്കിൽ ചാടിക്കുന്ന പ്രശ്നമുണ്ടോ? ചാടിക്കുന്ന അവർ പൊളിയിട്ട് വെക്കാം, പൊളിയിട്ട് വെച്ചാലല്ല മുക്കൂര് തെറ്റിക്കാൻ വേണ്ടി.
ആ ചാടിക്കണ്ട, വേണ്ട. ആ പൊളി ഇട്ടുവെച്ചാ ചാടിക്കണ്ട.
ആ, രണ്ട് സെൻറ്റർ വിളിച്ചാൽ മതി.
ആ അല്ലെങ്കിൽ പണി ചെയ്താളി 1 ഇഞ്ചിൻ്റെ 1 ഇഞ്ച് 2 ഇഞ്ച് 1.5 ഇഞ്ചായിട്ട് ചാടിച്ചാൽ മതി.
ആ, അതന്നെ. അത്ര ഉണ്ടാവുള്ളൂ, ചെറിയ ചാട്ടം മുക്കൂര് തെറ്റിക്കാൻ വേണ്ടിയിട്ട്.
ആ തെറ്റാണ്, ചെറിയ ചാട്ടം പ്രശ്നമില്ല. ആ മുറുക്കൂറ് തെറ്റിക്കാനുള്ള ചാട്ടം മതി കേട്ടാ. ഇനി രണ്ടെണ്ണം അതിൻ്റെ മേലെ വെച്ചിരിക്കുന്ന കുഴപ്പമില്ല.
അതെ,
അല്ലെങ്കിൽ പിന്നെ ഒരു പണി ചെയ്താൽ മതി. ഈ കെട്ടും ഇങ്ങോട്ട് വരും, അതൊരു പ്രശ്നമാണ്.
പ്രശ്നം വേണ്ട, സെൻറ്റർ പൊളിച്ചാൽ മതി.
അങ്ങോട്ട് വന്നാൽ ഇവിടെ നിന്ന് എന്താ പറയുക, ഈ ആ ഒരു പൊളി ഇട്ട് കൊടുത്താൽ അല്ലെങ്കിൽ എന്താ ചെയ്യുക, ഇതായിരിക്കണ കല്ല് ആയി വാ പൊളിച്ചല്ലതാ അവിടെ വെച്ച് കൊടുത്താൽ മതി.
എന്നൊരു കല്ലും ഒരു കല്ലും ഒരു പൊളി കിട്ടും. അതെ.
ആ പണി കഴിഞ്ഞ്. അപ്പം ഇൻഷാ അല്ലാ ഇവിടെ പിന്നെ ഒന്നും കേട്ടോ, ഇവിടെ സാധാ ഇതായി പോവാട്ടാ, സാധാ രീതിയിൽ പോവാണ്, ഒറ്റ പോക്ക് പോട്ടാ. ഓക്കെ സെറ്റല്ലേ. ബാക്കിയുള്ള ഇപ്പോൾ ഒന്നും ചെയ്യല്ല നോക്കാൻ, വേറെ ഒന്നും ചെയ്യാം ഇൻഷാ അല്ലാ. ഇവിടെ സെറ്റായി. പിന്നെ മൂല അവിടെ ഇനി രണ്ടാം വരി അവിടെ മൂല വലിച്ച് വെച്ചാണ്ടിട്ട് ഒന്നും കൂടി.
ആ, വലിച്ചേക്കും.
ബാക്കി അളവൊക്കെ റെഡിയല്ല, കണ്ണിങ്ങല്ല.
ആ, ഓക്കെ, കുഴപ്പമില്ല. എല്ലാം
ഇൻഷാ അല്ലാ ആയിക്കോട്ടെ, എന്തായാലും നല്ല റാത്താവട്ടെ. ഇനി ഇതാ JCB വരുമ്പോൾ നമ്മൾ ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടാക്കണം, കല്ല് ഇറക്കിയൊക്കെയുള്ള ഗ്യാപ്പ് ഉണ്ടാക്കണം.
അതെ. അവൻ നേരത്തെ പറഞ്ഞത്
അതിൻ്റെ ഇടയിൽ ഏത് അവിടെ ഡ്രസ് അവിടെ പാസേജാണ്.
പാസേജറാ.
അപ്പോൾ വേണമെങ്കിൽ ഉപയോഗിക്കാം, വേണമെങ്കിൽ ഉപയോഗിക്കണ്ട. ആ ചെറുതും പാസേജാണ്. ആ ബാക്കിൽ സ്റ്റോർ റൂം, അത് കിച്ചണ്, ഇത് ബെഡ്റൂം, ഇത് ടോയ്ലറ്റ്, ഇത് ടോയ്ലറ്റ്, ഇത് സിറ്റ് ഔട്ട്, ഇത് ലിവിങ് റൂം, അത് ഡൈനിങ് ഹാള്, ഇത് ബെഡ്റൂം. സെറ്റ്. നല്ല അടിപൊളി പ്ലാനാടാ സംഭവം. 850 സ്ക്വയർ ഫീറ്റ് ഉള്ളു പറഞ്ഞിട്ട് കാര്യം, സൂപ്പർ പ്ലാനാണ്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട് ഇതിൽ.